സാർ, ഇതിലെയാണ് പോകേണ്ടത്, സൂക്ഷിക്കണം. പക്ക ക്രിമിനൽസ് താമസിക്കുന്ന സ്ഥലമാണ്. നമ്മൾ അന്വേഷിക്കുന്നവർ നിസ്സാരക്കാരനല്ല. അവൻ്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ട്. അവനെയാ നമ്മൾ നേരിടേണ്ടി വരുന്നത്. വിവേകിന് കാര്യഗൗരവം പറഞ്ഞു കൊടുക്കുകയായിരുന്നു കൂടെയുള്ള ഓഫീസർ. എന്തു വന്നാലും കുഴപ്പമില്ല ഷ്യാം, അവനെയും കൊണ്ടേ ഞാനിവിടുന്ന് പോകൂ. ആ പെൺകുട്ടി ഇപ്പോഴും ജീവന് വേണ്ടി മല്ലിട്ട ഹോസ്പിറ്റലാണ്. അതിന് കാരണക്കാരനായ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതെൻ്റെ വാശിയാ. വിവേക് ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറയുമ്പോൾ ശ്യാം തലയാട്ടി ശരിവച്ചിരുന്നു. ഒരു ചേരിയിലാണ് അവർ ഇപ്പോൾ നടക്കുന്നത്. നല്ല രാത്രിയായതുകൊണ്ട് തന്നെ പ്രകാശം വളരെ കുറവായിരുന്നു. മങ്ങിയ വെളിച്ചത്തിൽ അവർ മൂന്ന് പേര് മുന്നോട്ട് നടന്നു. മഫ്തിയിലായിരുന്നതിനാൽ അവരാരും നോക്കിയതുമില്ല. കുറച്ച് ദൂരം മുന്നോട്ട് നടന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവരെ കാത്തു നിന്നിരുന്നു. കറുത്ത തുണി കൊണ്ട് അയാൾ വാ മൂടി കെട്ടിയിരുന്നു. കേരളത്തിൽ നിന്നല്ലേ? അയാൾ അടുത്ത് വന്ന് ചോദിച്ചു. വിവേക് തലയാട്ടി. പിന്നീട് അവർ അയാളുടെ പുറകെയാണ് നടന്നത്. മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ മുന്നിലെത്തിയപ്പോൾ അയാൾ കുറച്ച് മാറിയെന്നു. സാർ, അകത്തുള്ളവർ നിസ്സാരക്കാരല്ല. എല്ലാവരുടെ കയ്യിലും ആയുധങ്ങളുണ്ട്. ഇവിടുത്തെ മയക്കുമരുന്ന് ഇടപാടുകളുടെ പ്രധാന താവളമാണിത്. വിതരണം ചെയ്യുന്നത് അവന്മാരും. ഇനി ഇനി ഞാൻ പോട്ടെ സാർ, അയാൾ ഭയപ്പോടെ പറഞ്ഞുകൊണ്ട് ചുറ്റിലും നോക്കി. താൻ പൊക്കോ, ഇവിടെ വരെ എത്തിച്ചതിന് നന്ദിയുണ്ട്, വിവേക് അയാളോട് നന്ദിയോട് പറഞ്ഞു. വിവേക് കൂടെയുള്ളവരും ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് ജനലിലൂടെ നോക്കി ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അകത്ത് ആരുടെയൊക്കെയോ സംസാരമോ ചിരികളോയൊക്കെ കേൾക്കുന്നുണ്ട്. മുൻവശത്തെ വാതിലിലൂടെ വിവേക് കയറിയപ്പോൾ മറ്റു രണ്ട് പേരും സൈഡിലൂടെ അകത്തേക്ക് കയറി. നാല് പേര് ഹാളിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. വിവേകിനെ കണ്ടതും അതിലൊരുവൻ ചാടി എഴുന്നേറ്റു. കന്നഡയിൽ എന്തൊക്കെയോ പറയുന്നു. വിവേക് പാൻറ്റിൻ്റെ പുറകിൽ തിരികെയിരുന്ന ഗണ്ണെടുത്ത് അവന് നേരെ ചൂണ്ടി. അവൻ ഭയത്തോടെ വിവേകിനെ നോക്കി. ഒരുവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ശ്യാം അവൻ്റെ കാലിൽ വെടിവെച്ചു. ആ, സാറിങ്ങെത്തിയോ? ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അകത്തെ മുറിയിൽ ഒരുവൻ ഇറങ്ങി വന്നുകൊണ്ട് പുച്ഛത്തോടെ വിവേകിനെ നോക്കി പറഞ്ഞു. വിവേകിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതേടാ, നീ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും നിന്നെ കൊണ്ട് പോകാൻ തന്നെയാ ഞാൻ വന്നത്. ഞാനതിനെങ്ങും ഒളിച്ചിട്ടില്ലല്ലോ സാറേ. സാറിനെയും കാത്തില്ലേ ഞാനിവിടെ നിന്നത്. പക്ഷേ എന്നെയും കൊണ്ട് സാർ തിരിച്ചു പോകില്ല. സാർ ഇവിടുന്ന് ചിലപ്പോൾ തിരിച്ചു പോകും. കയ്യിലെ ഗൺ കറക്കിക്കൊണ്ട് അവൻ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞതും വിവേക് മുന്നോട്ട് നടന്നു. അവൻ ആഞ്ഞു ചവിട്ടി. അവനെ കീഴ്പ്പെടുത്തിയതിനാൽ നേരത്തുണ്ടായിരുന്ന ഒരുവന് വെടിയേറ്റ് മരിച്ചു. കൂടുതൽ ആളുകൾ എത്തിച്ചേരാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ഫോഴ്സിനെ അറേഞ്ച് ചെയ്തു. വിലങ്ങെടുക്കാൻ തിരിയുന്നതിനിടയ്ക്ക് വിവേകിന്റെ ശ്രദ്ധ മാറിയ നിമിഷം അവനരികിലുണ്ടായിരുന്ന തോക്കിൽ നിന്ന് വെടിയുയർത്തി. ശ്യാം വിവേകിനെ തള്ളി മാറ്റിയെങ്കിലും വിവേകിന്റെ ചുമലിൽ വെടിയേറ്റു. സാർ!
ശ്യാം ഞെട്ടലോടെ അവനെ താങ്ങി. കണ്ണു തുറക്കുമ്പോൾ വിവേക് ഹോസ്പിറ്റലിലായിരുന്നു. ഷോൾഡറിൽ വെടിയേറ്റത് കൊണ്ട് തന്നെ കാര്യമായ പ്രശ്നമില്ലായിരുന്നു. ശ്യാം, അവൻ രക്ഷപ്പെട്ടു. ബോധം തെളിഞ്ഞിട്ടും വിവേക് ചോദിച്ചത് പ്രതിയെ പറ്റിയായിരുന്നു. ഇല്ല സാർ, അവനിപ്പോൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടാവും. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. ശ്യാമിൻ്റെ മുഖത്ത് ടെൻഷൻ നിറയുന്ന വിവേക് ശ്രദ്ധിച്ചിരുന്നു. എന്താടോ? സേട്ടിൻ്റെ അനിയനായിരുന്നു വെടിയേറ്റ് മരിച്ചത്. അയാൾ വെറുതെ ഇരിക്കില്ല സാർ. ഏത് സേട്ടായാലും അയാളെ പേടിക്കേണ്ട കാര്യമില്ല. വരുന്നത് വരും പോലെ വരട്ടെ. സാറിൻ്റെ വീട്ടിലറിയിക്കണ്ടേ? വിവേക് അപ്പോഴാണ് ആ കാര്യം ആലോചിക്കുന്നത് തന്നെ. വേണ്ട, അവരൊക്കെ ടെൻഷൻ അടിക്കും. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞ് വരൂ എന്ന് ഞാൻ പറഞ്ഞോളാം, അപ്പോൾ അറിഞ്ഞാൽ മതി. വിവേകിൻ്റെ മനസ്സിൽ ആദിയുടെ മുഖം തെളിഞ്ഞു. നീ വിഷമിക്കുന്നത് കാണാൻ വയ്യാമി, വിവേക് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് കിടന്നു. കോച്ചിങ്ങിന് പോലും പോകാതെ ആദി വീട്ടിൽ തന്നെ ഇരുന്നു. വിവേക് വിളിക്കാത്തതും വരാൻ താമസിക്കുന്നതും ഓർത്ത് അവൾ വിഷമിച്ചു. ശ്യാമിൻ്റെ സഹായത്തോടെ കയ്യിൽ പ്ലാസ്റ്ററിട്ട് കയറി വരുന്ന വിവേകിനെ കണ്ട് സുഭദ്ര നെഞ്ചിൽ കൈവച്ചു ഓടി അവൻ്റെ അടുത്തേക്ക് പോയി. അയ്യോ എൻ്റെ മോന്, ഇതെന്താ? ഏ ഒന്നുമില്ല അമ്മേ, ഒന്ന് വീണതാ, പേടിക്കാനൊന്നുമില്ല, വിവേക് സുഭദ്രയോട് കള്ളം പറഞ്ഞു. വിവേക് അകത്തേക്ക് സോഫയിൽ വന്നിരുന്നപ്പോൾ ശ്യാം അവൻ്റെ ബാഗുമായി കയറി വന്നു. അടുക്കൽ നിന്ന് ആദി സംസാരം കേട്ട് ഓടി വന്നപ്പോൾ വിവേകിനെ കണ്ട് ചലനമറ്റു നിന്നു. ആദ്യത്തെ പകപ്പ് വിട്ടുമാറി ഓടിപ്പോയവൾ അവൻ്റെ മുൻപിലായി നിലത്തിരുന്നു. അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. വിവേക് ഞെട്ടലോട് അവളെ ചേർത്ത് പിടിച്ചു. ഉണ്ണിയേട്ട, എന്താ ഇത്? ഞാൻ പറഞ്ഞല്ലേ അമ്മേ ഇതെന്തോ പറ്റിയിട്ടുണ്ടെന്ന്. പദം പറഞ്ഞ് കരയുന്നവളെ സുഭദ്ര അലിവോട് നോക്കി. ശ്യാം ആദ്യമായി കാണുകയായിരുന്നു ആദിയെ. വിവേകിനോടുള്ള അവളുടെ സ്നേഹം കരുതലും ശ്യാം നോക്കി കാണുകയായിരുന്നു. കരയല്ല ആമി, എനിക്കൊന്നുമില്ല, ഒന്ന് വീണതാ. ദേ ഇവനോട് ചോദിച്ചു നോക്കും, ഇവൻ കണ്ടതാ അല്ല ശ്യാമേ? ശ്യാമിനെ നോക്കിക്കൊണ്ട് വിവേക് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും ശ്യാം തലയാട്ടി. അത് ആൻറ്റി, പ്രതിയെ പിടിക്കുന്നതിനിടെ സാറൊന്ന് വീണു, അങ്ങനെ പറ്റിയതാ. ശ്യാം സുഭദ്രയെ നോക്കി പറഞ്ഞപ്പോൾ വിവേക് നന്ദിയോടെ അവനെ നോക്കി. സൂക്ഷിക്കേണ്ട ഉണ്ണി, ഈ പെണ്ണിവിടെ കരച്ചിലും വിളിയായിരുന്നു. നിനക്കെന്തോ പറ്റി, ചോര വരുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. എനിക്ക് പേടിയായി, വിളിച്ചിട്ട് ഒട്ടും കിട്ടുന്നില്ല. വിവേക് പകപ്പോട് ആദ്യം നോക്കി. ഒന്നുമില്ല ആമി, ഞാൻ ഇങ്ങ് വന്നില്ലേ, വിവേക് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പുറത്തു പോയിട്ട് വന്ന തുളസിയും കണ്ണനും വിവേകിനെ കണ്ട് ആദ്യോടെ അവൻ്റെ അടുത്തേക്ക് വന്നു. അയ്യോ ഏട്ടതെന്ത് പറ്റി? വിനോദ് ആകുലതയോടെ ചോദിച്ചു. ഒന്നുമില്ല, ഒന്ന് വീണതാ, വിവേക് ചെറു ചിരിയോടെ പറഞ്ഞു.
എന്നാ ഞാൻ ഇറങ്ങിയിട്ട് സാർ, സമയം ഒരുപാടായി, ഇടയ്ക്ക് വരാം. ശ്യാം വിവേകിനെ നോക്കി പറഞ്ഞു. ആദി വിവേകിനെ താങ്ങിക്കൊണ്ട് സ്റ്റെപ്പ് കയറി. അവളുടെ മുഖത്തെ വിഷമവും വേദനയും അവൻ്റെ മനസ്സിന് കുളിർ നൽകി. വിവേകിന് ഒന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു. അവനത് അവളോട് പറയാൻ മടിയായിരുന്നു. പക്ഷേ അവനെ ചേർത്ത് പിടിച്ചപ്പോൾ അവൻ്റെ ശരീരം മുഷിഞ്ഞിരിക്കുന്നത് ആദ്യം ശ്രദ്ധിച്ചിരുന്നു. ഉണ്ണിയേട്ടാ, കുളിക്കണ്ടേ? അവൻ്റെ ഷർട്ട് മാറ്റിക്കൊടുത്തുകൊണ്ട് ആദി ചോദിച്ചു. വിവേക് പരുങ്ങലോടെ അവളെ നോക്കി. അവൻ്റെ നെഞ്ചിലെ മുറിവുകൾ അവൾ വിരലോടിച്ചു. വിവേക് പതർച്ചയോടെ ഇരുന്നു. കള്ളം പറഞ്ഞതല്ലേ? ആദി അവൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അത് നിങ്ങളൊക്കെ പേടിക്കുമെന്ന് കരുതി. ആദ്യം ഒന്ന് അവനെ അമർത്തി മൂളിക്കൊണ്ട് നോക്കി. ആദ്യം അവനെ ബാത്റൂമിൽ കൊണ്ട് ഇരുത്തി. ഹീറ്റർ ഓണാക്കി ചൂടുവെള്ളം പിടിച്ച് കയ്യിലാക്കാതെ ആദ്യം അവൻ്റെ ദേഹത്തൊഴിച്ച് കൊടുത്തു. സോപ്പ് തേച്ച് കഴുകി മേലൊക്കെ തുടച്ചു കൊടുത്തു. അവൾ ഓരോന്ന് ചെയ്യുമ്പോഴും അവൻ അവളെ നോക്കും. അവളുടെ ഓരോ സ്പർശവും നോട്ടവും അവൻ്റെ ഉള്ളിൽ തീർക്കുന്ന മാറ്റങ്ങൾ അവൾ അറിഞ്ഞിരുന്നില്ല. ഒരു മടുപ്പുമില്ലാതെ അവൾ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ ഓർത്തു. മുൻപ് തുളസി അവനോട് പറഞ്ഞ കാര്യങ്ങൾ അവൻ ഓർമ്മ വന്നു. ഇപ്പോഴല്ല, ഏട്ടാ പിന്നീട് തിരിച്ചറിയും എൻ്റെ ചേച്ചി ചേട്ടന് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന്. എതിർ ദിശയിൽ തുഴഞ്ഞവർ ഒരുമിച്ച് ഒരേ ദിശയിൽ തുഴഞ്ഞു. പക്ഷെ ഇടയ്ക്ക് വെച്ച് രണ്ടു പേരും പിന്നെ വിപരീത ദിശയിലേക്ക് തുഴഞ്ഞു. എങ്ങ് എത്തിപ്പെടാതെ, അല്ലെങ്കിൽ കൂട്ടിക്കെട്ടാൻ പറ്റാത്ത അത്രയും ദൂരത്തിലെ ഒരു ചരടിൻ്റെ രണ്ട് വശങ്ങൾ പോലെ. ആദ്യ ഡയറിയിൽ അവസാന വാചകം വായിച്ചവൻ ആ വരികളിൽ അർത്ഥം തേടുകയായിരുന്നു. മറന്നേക്ക് മനസ്സെ, മരിക്കാനാവാത്ത ഈ ഓർമ്മകൾ പേറി ജീവിക്കാൻ വയ്യേനി. അവളുടെ വാക്കിൽ ഒളിഞ്ഞു കിടക്കുന്ന വേദനയും നൊമ്പരവും അവൻ്റെ ഹൃദയം ഏറ്റുവാങ്ങി. നോവുകൾ മായ്ച്ചേക്കും. നിനക്കായി ഒരായിരം ജന്മം തുണയായും ഇണയായും ഞാനില്ല ആമി. എൻ്റേതല്ലേ, എൻ്റേത് മാത്രം. അവൾ എഴുതിയതിൻ്റെ താഴെ അവൻ ഇങ്ങനെ കുറിച്ചു. പഴയതുപോലെ ഡയറി അവൻ ഇരുന്നെടുത്ത് വെച്ചു. ഇപ്പോഴും കട്ടിലിൻ്റെ അടിയിലാണ് ആദ്യ ബാഗ് വയ്ക്കുന്നത്. കല്യാണം കഴിഞ്ഞു വന്ന സമയത്ത് വിവേക് അവളുടെ സാധനങ്ങളൊന്നും അവൻ്റെ അലമാറയിൽ വെക്കാൻ സമ്മതിച്ചിരുന്നില്ല. പിന്നീട് താഴത്തെ റൂമിൽ മാറിയപ്പോഴും ബാഗിൽ തന്നെയായിരുന്നു അവളുടെ സാധനങ്ങൾ ഇരുന്നത്. ഇന്ന് വിവേക് അവളുടെ ബാഗ് എടുത്ത സാധനങ്ങളെല്ലാം അലമാരയിൽ എടുത്തു വെച്ചു. അപ്പോഴാണ് അവളുടെ ഡയറി അവൻ കാണുന്നത്. അവളുടെ ഓരോ വാക്കുകളിലെയും വേദനയും സങ്കടവും വായിച്ചിടയ്ക്ക് അവൻ്റെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. കുളിച്ച് തലയിൽ തോർത്തുമുണ്ട് ചുറ്റി വന്ന് സിന്ദൂരം തൊടുവായിരുന്ന ആദി അവളുടെ തലമുടിയിൽ നിന്നും വെള്ളം തുള്ളികളായി കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങുന്നത് കട്ടിൽ കിടന്നുകൊണ്ട് തന്നെ വിവേക് കണ്ണെടുക്കാതെ നോക്കിക്കിടന്നു. അലസമായി വാരി ചുറ്റിയ പച്ചക്കോട്ടൻ സാരിയായിരുന്നു അവളുടെ വേഷം. കൺമഷി പോലും എഴുതാതെ അവളുടെ കണ്ണുകൾക്ക് പോലും വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. കുങ്കുമം തൊട്ട് തിരിഞ്ഞപ്പോഴാണ് തന്നെ നോക്കിക്കിടക്കുന്ന വിവേകിനെ ആദ്യം കാണുന്നത്. അവളൊന്ന് പതറിക്കൊണ്ട് അവനെ നോക്കി. ഇത്തവണ അവൾ നോക്കിയിട്ടും വിവേക് നോട്ടം മാറ്റിയിരുന്നില്ല. ആദിയുടെ ശരീരം തളരുന്നത് പോലെ അവൾക്ക് തോന്നി.
ഉണ്ണിയേട്ടാ, ആദി വിളിച്ചപ്പോൾ വിവേക് നേരെ ഇരുന്ന് അവളെ നോക്കി. അവൾ കട്ടിനടിയിലെ ബാഗ് കയ്യിലെടുത്തപ്പോൾ അത് ഒഴിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ ചുരുങ്ങി. വിവേക് അവളെ തന്നെ നോക്കിയിരുന്നു. കൂടുതൽ ആലോചിച്ച് സമയം കളണ്ട, അലമാരയിലുണ്ട്. ആദ്യം അവനെ ചുണ്ട് കുറിപ്പിച്ച് നോക്കി. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് അവന് ചിരി വന്നു. അത് കൊള്ളാം, നല്ല ചെയ്തപ്പോൾ പേടിപ്പിക്കുന്നു ഉണ്ടക്കണ്ണി. അവളെ ഒന്നുകൂടി ചൂടാക്കാൻ അവൻ പറഞ്ഞു. ഇത് ഉണ്ണിയേട്ടാ, എനിക്ക് ഉണ്ടക്കണ്ണൊന്നുമല്ല, വെറുതെ പറയല്ലേ. ആദ്യയുടെ ദേഷ്യം കണ്ട് വിവേക് ചിരിച്ചു പോയി. ആര് പറഞ്ഞു ഉണ്ടക്കണ്ണില്ലെന്ന്? ഗ്ലോമ്പ് പോലെ ഉരുണ്ടുരുണ്ട് ഇരിക്കുവല്ലേ. കൈവച്ച് ആക്ഷൻ കാണിച്ച് അവൻ പറഞ്ഞപ്പോൾ ആദ്യ മേശപ്പുറത്തുനിന്ന് സ്കെയിലെടുത്ത് അവനെ തല്ലാനായി വന്നതും അവന്റെ ചലിപ്പിൽ തട്ടി അവനോടൊപ്പം ബെഡിൽ വീണു. ഇതേ സമയമായിരുന്നു വിവേകിനെ കാണാൻ മാല റൂമിലേക്ക് ഓടിയത്. വന്നതുപോലെ അവൾ കണ്ണു തള്ളി താഴേക്ക് ഓടി. ഞാൻ എപ്പോഴും ഇങ്ങനെയാണല്ലോ ഈശ്വര, അവിടെ റൊമാൻസിൽ കയറിപ്പോവും. ഷോ. ആളി സോഫിൽ വന്നിരുന്ന് തലക്കടിച്ചുകൊണ്ട് പറയുന്ന മാലുവിനെ നോക്കി സുഭദ്ര വന്നു അവളുടെ അടുത്തിരുന്നു. എന്താടി ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നത്? ഒന്നുമില്ല, വല്യമ്മയുടെ പുന്നാര മോനോട് കഥ കടിച്ച് ഭാര്യ സ്നേഹിക്കാൻ പറയാം. ഇതുകൂടി രണ്ടാമത്തെ തവണയായി. ഒന്നുമല്ലാലും ഞാൻ സിംഗിളായിട്ടുള്ള പെൺകുട്ടിയല്ലേ. കൈമലർത്തി വലിയ കാര്യം പോലെ പറയുന്നവളുടെ ചെവി പിടിച്ച് കിഴുക്കി കൊടുത്ത സുഭദ്ര കല്യാണം കഴിഞ്ഞവരാകുമ്പോൾ അങ്ങനെയൊക്കെ കണ്ടെന്ന് വരും. നീ ഇപ്പൊ എന്തിനാ അവിടെ റൂമിൽ കയറി പോയത്? എൻ്റെ ഏട്ടൻ ആളുടെ അടുത്തുനിന്ന് തല്ല് വാങ്ങി വന്നതല്ലേ? ഫ്രൂട്ട്സ് വാങ്ങി വരാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഫ്രീ ആയി നാല് ഉപദേശങ്ങൾ കൊടുക്കാന്ന് വെച്ചു. സുഭദ്ര അവളെ നോക്കി കണ്ണുരുട്ടി. തുളസി അങ്ങോട്ട് വന്ന് അവളെ തലയിലൊന്ന് കൂട്ടിക്കൊണ്ട് അവിടെ ഇരുന്നു. എന്താമ്മേ വായാടി പറയുന്നേ? തുളസി സുഭദ്രയുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു. നിന്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും റൂമിൽ കയറി പോയിട്ട് എന്തോ പോയ പോലെ ഇറങ്ങി വന്നിവിടെ ഇരിക്കുന്നതാ പെണ്ണ്. തുളസി ചിരിയോടെ അവളെ നോക്കി. അതെ, ഞാൻ പോയി എന്നെ സ്പെഷ്യൽ ചായ ഇട്ടേച്ച് വരാം. കുറവോട് അടുക്കളയിലേക്ക് പോകുന്നവളെ നോക്കി രണ്ടുപേരും ചിരിച്ചു പോയി. അപ്പൊ ഇന്ന് പാല് വേറെ വാങ്ങേണ്ടി വരും, സുഭദ്ര അവളെ നോക്കി കളിയാക്കി പറഞ്ഞു. ആദ്യ പിഴഞ്ഞെണീക്കാൻ നോക്കിയപ്പോൾ വിവേക് ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. ആദിയുടെ തലയിൽ കെട്ടിയിരുന്ന തോർത്തുമുണ്ട് അവൻ അയച്ചിട്ടതും അവളുടെ മുടി മുഴുവൻ അവന്റെ മുഖത്തേക്ക് വിടർത്തിയിട്ടു. അവളിൽ നിന്നും വമിക്കുന്ന കാച്ചെണ്ണയുടെ ഗന്ധം കണ്ണുകളടിച്ചു അവൻ വലിച്ചെടുത്തു. ആദിയുടെ കവിളിൽ അവൻ അമർത്തി കടിച്ചതും ആദി എരിവ് വലിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി എണീച്ച് ദേഷ്യത്തിൽ അവനെ നോക്കി. കാല് കടിച്ചു പറിച്ചു. ആ കവിളിൽ താഴേക്ക് പറഞ്ഞുകൊണ്ട് ആദി അവനെ നോക്കി. മുണ്ട് മടക്കി കുത്തി അവൻ ചാടി എണീറ്റതും ആദി വിറച്ചുകൊണ്ട് മുറിക്ക് വെളിയിൽ ഓടി. വിവേക് മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ പോയ വഴിയെ ചിരിയോട് നോക്കി നിന്നു. നിന്റെ എൻ്റെ കയ്യിൽ കിട്ടുമടി അടക്കാ കുരുവി, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരികെ ബെഡിൽ വന്നിരുന്നു. ബാൻഡേജ് ഇളക്കിയിട്ടതിനെല്ലാവും കൈ നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. നീ അടുത്തുള്ളപ്പോൾ വേദന പോലും അറിയുന്നില്ലടി പെണ്ണെ, അവൻ മനസ്സിൽ പറഞ്ഞു. ആമി താഴെ ഇറങ്ങി വരുമ്പോൾ സുഭദ്രയുടെ മടിയിൽ കിടക്കുന്ന തുളസിയെ കണ്ട് അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ അടുത്ത് വന്നിരുന്ന ആദിയുടെ കവിളിൽ ചുവന്ന് കിടക്കുന്ന പല്ലിന്റെ അടയാളം കണ്ട് സുഭദ്ര നോക്കി.
ഇതെന്താ മോളെ, എന്തെങ്കിലും കടിച്ചോ? സുഭദ്ര ചോദിച്ചതും ആദിയുടെ മുഖം ബലൂൺ പോലെ വീർത്തു.